Hi friends, welcome back to Aurora. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ കോഡ് സെറ്റ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണിത്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര സുഖമാണ്. പിന്നെ ഇതൊരു എ ലൈൻ പാറ്റേണിലേക്കുള്ള ഒരു സെമി ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയും അതുപോലെ തന്നെ ഒരു സെമി പാരലൽ ബോട്ടോ ആണ് ഇതിലേക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഒലീവ് ഗ്രീൻ ആണ്. അതിലേക്കൊരു ഐവറി ഷെയ്ഡിലുള്ള ഒരു വലിയ ഡിജിറ്റൽ പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ. ഇതിൻ്റെ ഒരു ഡിസൈനിങ് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രണ്ട് പോർഷൻ ഒരു 3 പാനൽ കട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് യോക്ക് പോർഷൻ്റെ അടിവശത്തേക്ക് ആ ഒരു മിഡിൽ പാനലിൽ നമ്മൾ ഗ്യാതറിങ്സ് പോലെ കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷൻ്റെ അടിവശത്തേക്ക്. ബാക്ക് സൈഡ് ആണെങ്കിൽ നോർമൽ എ ലൈൻ ആയിട്ട് ചെയ്തിട്ട് ടക്സ് എല്ലാം കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്ക്, ചെറിയൊരു കട്ടിങ്ങോട് കൂടിയിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് ആണെങ്കിൽ ഒരു 3/4 ആയിട്ടുള്ള സ്ലീവ്സ്, അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബോട്ടം വിയർ എന്ന് പറയുന്നത് സ്ട്രേറ്റ് കട്ടല്ല, സെമി പാരലൽ ഫിറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് എലാസ്റ്റിക് വേസ്റ്റോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ടോപ്പ് മാത്രമായിട്ട് വേണം, കോഡ് സെറ്റ് ആയിട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 999 മാത്രമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആദ്യം കാണിക്കേണ്ടതായിരുന്നു, ഒന്ന് വിട്ടുപോയി. അപ്പൊ നമ്മുടെ കുർത്തീസ് ആദ്യം പർച്ചേസ് ചെയ്യുന്ന 5 പേർക്ക് നമ്മളിങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള 5 നെക്ക് ലൈൻസ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന 5 പേർക്കാട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള നെക്ക് ലൈൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം സമയം കളയാതെ വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഫസ്റ്റ് 5 പേർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഐവറി കോമ്പിനേഷനിലേക്കാണ്. ഡിസൈനിങ് പാറ്റേൺ എല്ലാം സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് കസ്റ്റമൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. നമുക്ക് അതിനനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളും വരുത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കോട്ട് സെറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിലും ടോപ്പ് മാത്രമായിട്ട് വേണ്ടവരുണ്ടെങ്കിൽ അതും കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു കട്ടിങ്ങോട് കൂടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഒരു 3 പീസ് പാനലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മിഡിൽ പാനലിലേക്ക് യോക്ക് പോർഷൻ്റെ അടിവശത്തേക്ക് നമ്മൾ ചെറിയ ഗ്യാതറിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡ് നോർമൽ എ ലൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ടക്കെല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് ആണെങ്കിൽ ഒരു 3/4 ആയിട്ടുള്ള സ്ലീവ്സ്, അത് അത്യാവശ്യം ലെങ്തോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിലേക്ക് വലിയ ഡിജിറ്റൽ പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ വലിയ പ്രിന്റ്സിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് എന്ന് പറയുന്നത്. രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുകളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സാപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. സൈസ് ഇഷ്യൂസ് ഒന്നും തന്നെ നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അത് മാത്രമല്ല, ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന 5 പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഗിഫ്റ്റും കൂടെ കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 999 മാത്രമാണ്. അബ്സല്യൂട്ട്ലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം വീണ്ടും വരുന്നത് വരെ ബൈ.